എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒരു വിളവെടുപ്പ് വീഡിയോ ആണ്. ആദ്യം നമുക്ക് പാകമായ രണ്ട് പടവലം വിളവെടുക്കാം. നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമ്മൾ തന്നെ നട്ട ഒരു ചെടിയിൽ നിന്ന് വിളവെടുക്കുന്നത് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. ചെടി നടലും പരിപാലനവും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും വിളവെടുപ്പ് അത് വേറെ തന്നെ ഒരു ഫീലാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനെ കവറിടാനും മറ്റും പറ്റില്ല. നമ്മൾ വീട്ടിൽ തന്നെ കുറച്ചെങ്കിലും കൃഷി ചെയ്താൽ നമുക്ക് കീടനാശിനി ഒന്നും അടിക്കാതെ തന്നെ നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടും. ഈ പീച്ചിലൊക്കെ അധികം മൂക്കാതെ തന്നെ പറിക്കണം, അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അതിൻ്റെ ഗ്രീൻ സ്കിന്നൊക്കെ ഹാർഡായി കഴിഞ്ഞ് വിളവെടുത്താൽ അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ ഒഴിവാക്കേണ്ടി വരും. ഇത് ഗ്രീൻ കളർ ആപ്പിൾ ചാമ്പയാണ്. ഇത് ഒരെണ്ണം നട്ടുപിടിപ്പിച്ചാൽ വേനലാവുമ്പോൾ കുറെ കായ പിടിക്കും. ഈ കപ്പ ആറ് മാസം കൊണ്ട് വിളവെടുക്കാം. വിചാരിച്ചത്ര വിളവ് ഉണ്ടായില്ലെങ്കിലും മൂന്ന് കിലോയോളം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യാതെ തന്നെയാണ് ഇത്രയൊക്കെ കിട്ടിയത്. അടുത്ത തവണ വളമൊക്കെ ചെയ്ത് നല്ലൊരു വിളവ് പ്രതീക്ഷിക്കുന്നു. അടുത്തതായിട്ട് മുരിങ്ങയില വിളവെടുക്കാം. മുരിങ്ങയിലയിൽ വൈറ്റമിൻ എയും കാൽസ്യവും ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇത് വേപ്പ്. വേപ്പ് കടയിൽ നിന്ന് മേടിക്കുന്നതിൽ കീടനാശിനി അടിക്കുന്നത് കൊണ്ട് എല്ലാവരുടെയും വീട്ടിൽ അത്യാവശ്യം വേണ്ടതാണ്. ഇതാണ് സുന്ദരി ചീര. കാണാനും ഭംഗിയും ടേസ്റ്റും കൂടുതൽ ഈ ചീരയ്ക്കാണ്. വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിയ ഇഞ്ചി വിചാരിച്ചത്ര വിളവൊന്നും ഉണ്ടായില്ല. തനിയെ പൊട്ടിക്കിളിർത്ത ഒരു തുളസി ഈ പോട്ടിൽ ഉണ്ടായിരുന്നത് കൊണ്ട് അതിൻ്റെ വേര് പടർന്ന് ഇഞ്ചി വിളവ് വളരെ മോശമായിരുന്നു. ഇന്നത്തെ വിളവെടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.